Hi dears, welcome back to Life Tonic by Shafna. ഇന്ന് നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമ്മളെല്ലാവരും പാരൻസ് ആണല്ലേ? നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഉത്തരവാദിത്വമാണ് parenting എന്ന് പറയുന്നത്. നമ്മുടെ parenting രീതിയാണ് നമ്മുടെ മക്കളുടെ ഭാവി നിർണയത്തിൻ്റെ പ്രധാന ഘടകം എന്ന് തന്നെ പറയാം. കാരണം കുട്ടികളുടെ സ്വഭാവത്തെയും പഠിക്കാനുള്ള കഴിവിനെയും ഭാവിയിലെ ജീവിത രീതിയെ വരെ ആഴത്തിൽ സ്വാധീനിക്കാനുള്ള കഴിവ് ഈ പാരൻറ്റിങ്ങിനുണ്ട്. ഓരോരുത്തർക്കും അവരവരുടേതായിട്ടുള്ള parenting രീതികളുണ്ട്. പക്ഷെങ്കിലും സൈക്കോളജിസ്റ്റുകൾ പാരൻറ്റിങ്ങിനെ നാലായിട്ടാണ് തരംതിരിച്ചിട്ടുള്ളത്. 1, അതോറിറ്റേറ്റീവ് parenting, 2, authoritarian parenting, 3, permissive parenting and 4, uninvolved parenting. ഇനി ഇവയെല്ലാം എന്താണെന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഇതിൽ ടൈപ്പ് 1 പാരൻസ് ആണ് അതോറിറ്റേറ്റീവ് പാരൻറ്റ്. എന്ന് വെച്ചാൽ കുട്ടികളുടെ ബെസ്റ്റ് ആയിരിക്കും ഇവർ. കുട്ടികളുടെ അടുത്ത ഫ്രണ്ടായി നിന്ന് അവരോട് ചെങ്ങാത്തം കൂടുന്ന തരം പാരൻസാണ് ഇവർ. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് എന്തും തുറന്ന് പറയാനുള്ള അവസരം അവരുണ്ടാക്കുകയും കുട്ടികളോട് സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും ഒക്കെ പെരുമാറുകയും ചെയ്യുന്നു. വ്യക്തമായ റൂൾസും പരിധികളൊക്കെ ഇവർക്കുണ്ടാവും. എന്നാലും എങ്ങാനും ഇക്കാര്യത്തിൽ അനുസരിക്കാതെ വന്നാൽ, അല്ലെങ്കിൽ അവർ കുട്ടിക്കൊരു തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ കുട്ടിക്കത് മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് നേർവഴിയിലാക്കും. ഇത്തരക്കാരുടെ കുട്ടികൾ ഭാവിയിൽ നല്ല കോൺഫിഡൻസ് ഉള്ളവരും ഉത്തരവാദിത്വമുള്ളവരും സമൂഹത്തിൽ നന്നായി ഇടപഴകാൻ ശേഷിയുള്ളവരുമായിരിക്കും. രണ്ടാമത്തെ ടൈപ്പ് പാരൻസ് ആണ് അതോറിറ്റേറിയൻ പാരൻസ്. എന്ന് വെച്ചാൽ കുട്ടികളെ ഞാൻ പറയുന്നത് മാത്രമേ കേൾക്കാവൂ എന്ന് വാശിയുള്ള ഒരു തരം പാരൻസാണ് ഇവർ. ഇവർക്ക് സ്നേഹത്തെക്കാളും കാരുണ്യത്തെക്കാളും എല്ലാം വലുത് അവരുടെ നിയമങ്ങളും ചിട്ടകളും ആയിരിക്കും. എൻ്റെ ആഗ്രഹത്തിനും നിയമങ്ങൾക്കും അനുസരിച്ച് മാത്രമേ മക്കൾ നീങ്ങാവൂ. എങ്ങാനും വല്ല തെറ്റും സംഭവിച്ചാൽ കഠിന ശിക്ഷയും ഇവർ നൽകും. കുട്ടികളുടെ അഭിപ്രായങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും ഒരു വിലയും ഇവർ നൽകില്ല. അതുകൊണ്ട് തന്നെ കുട്ടികളുമായി ഒരു ഗുഡ് റിലേഷൻ കീപ്പ് ചെയ്യാൻ ഇത്തരം പാരൻസിന് കഴിയില്ല. ഇവർ ഈ ചെയ്യുന്നതൊന്നും മക്കളെ ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ല, പക്ഷേ കരുതൽ കൂടിപ്പോയത് കൊണ്ടാണ്. ഇത്തരം പാരൻസിൻ്റെ മക്കൾ വളരും തോറും അവരിൽ നിന്ന് അകന്നുകൊണ്ടിരിക്കും. പാരൻസിനോട് ഒരു തരം ഒരു വാശിയായിരിക്കും മക്കൾക്ക്. മാത്രമല്ല ഭാവിയിൽ കോൺഫിഡൻസ് കുറഞ്ഞവരായി അവർ മാറുകയും ചെയ്യും. ഒരു കാര്യത്തിലും സ്വന്തമായിട്ടൊരു തീരുമാനമെടുക്കാൻ അവർക്ക് കഴിയാതെ പോവും. കാരണം അവരുടെ കാര്യങ്ങളെല്ലാം നിയന്ത്രിച്ചിരുന്നത് അവരുടെ പാരൻസാണ്.
ഇനി മൂന്നാമത്തെ ടൈപ്പ് parenting രീതിയാണ് പെർമിസീവ് parenting. എന്ന് വെച്ചാൽ കുട്ടികളെ അവരുടെ വഴിക്ക് വിടുന്ന തരം parenting രീതിയാണിത്. അടക്കി നിർത്താനോ ചിട്ടകൾ പഠിപ്പിക്കാനോ ദേഷ്യപ്പെടാനോ ഒന്നും ഇത്തരം പാരൻസ് തയ്യാറാവില്ല. കുട്ടികൾക്ക് അവരുടേതായിട്ടുള്ള രീതിയുണ്ട്, അവരത് പിന്തുടരട്ടെ എന്നാണ് അവർ വിശ്വസിക്കുന്നത്. കുട്ടികളുടെ എല്ലാ ആവശ്യങ്ങളും അവർ അംഗീകരിച്ച് നിൽക്കുന്നു. മാത്രമല്ല കുട്ടികളുടെ അടുത്ത് നോ എന്നവർ പറയുകയേ ചെയ്യില്ല. ഇത്തരം കുട്ടികൾക്ക് ഭാവിയിൽ അവരെ സ്വയം നിയന്ത്രിക്കാനുള്ള കഴിവ് നഷ്ടപ്പെടുന്നു. മാത്രമല്ല ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാനുള്ള ബുദ്ധിമുട്ടും ഉണ്ടാവുന്നുണ്ട്. നാലാമത്തെ ടൈപ്പ് parenting രീതിയാണ് അൺഇൻവോൾവ്ഡ് parenting. അതോറിറ്റേറിയൻ parenting പോലെ തന്നെ ഇത്തിരി പ്രശ്നമുള്ള ഐറ്റമാണ് അൺഇൻവോൾവ്ഡ് പാരന്റിങ്ങും. കുട്ടികളുടെ കാര്യത്തിൽ യാതൊരു താല്പര്യവും ഇക്കൂട്ടർക്കുണ്ടാവില്ല. കുട്ടികൾക്ക് കിട്ടേണ്ട സ്നേഹവും കരുതലും ഒന്നും ഇവർ നൽകില്ല. എന്തിന് കുട്ടികളുടെ നേട്ടങ്ങൾ പോലും ഇവർ അംഗീകരിക്കില്ല. പാരൻസ് രണ്ടുപേരും ജോലിയുള്ളവരോ അല്ലെങ്കിൽ വിദേശത്തുള്ളവരോ ഒക്കെ ആണെങ്കിലാണ് പലപ്പോഴും ഇങ്ങനെ കണ്ടുവരുന്നത്. ഇവരുടെ ശ്രദ്ധ മുഴുവൻ ജോലി, അത്യാവശ്യം പണം ഉണ്ടാക്കണം തുടങ്ങിയ കാര്യങ്ങളിലായിരിക്കും. അതുകൊണ്ട് തന്നെ പാരൻസുമായി കുട്ടികൾക്ക് മാനസികമായി ഒരു അകൽച്ച ഉണ്ടാവുകയും കുട്ടികൾക്ക് കോൺഫിഡൻസ് ലെവൽ കുറയുകയും ചെയ്യുന്നു. ഇത് കാരണം പഠനത്തിൽ പുറകിലോട്ട് പോവാനും ഇത്തരം parenting കാരണമാവുന്നുണ്ട്. parenting എന്നത് കുട്ടികളുടെ ഭാവി രൂപപ്പെടുത്തുന്ന ഒരു പ്രധാന ഘടകമാണെന്ന് നമ്മൾ പറഞ്ഞു അല്ലേ? സോ നിങ്ങളുടെ മക്കളെ നിങ്ങൾ നന്നായി മനസ്സിലാക്കി അവരുടെ കൂടെ ബെസ്റ്റ് ഫ്രണ്ടായി നിന്ന് അവരുടെ ഉയർച്ചകളിലും താഴ്ചകളിലും ചേർത്ത് പിടിച്ച് നല്ലൊരു പാരൻ്റായി മാറാൻ നിങ്ങൾ ശ്രമിക്കണം. നമ്മുടെ മക്കൾ കപട സ്നേഹത്തിന് മുന്നിൽ വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് സ്നേഹവും പരിഗണനയും കരുതലും ലാളനയും എല്ലാം നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ നൽകണം. ഈ 4 parenting രീതികൾ നിങ്ങൾക്ക് മനസ്സിലായി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സോ നിങ്ങളിതിൽ ഏത് തരം parenting ആണ് ഫോളോ ചെയ്യുന്നതെന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് തോന്നിയാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾക്കറിയാലോ നമ്മുടെ ഇതൊരു കുഞ്ഞു ചാനലാണ്. സോ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും എനിക്ക് ആവശ്യമുണ്ട്. അപ്പോൾ പുതിയൊരു ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്കുമായിട്ട് വരുന്നവരേക്കും ബൈ ബൈ.